ഇതാണ് എന്റെ കയ്യിലുള്ള വാച്ച്, റോളക്സിന്റെ വാച്ചാണ് കേട്ടോ. ഈ 10 ഡയമണ്ടാണ് ഇത്. അതിന്റെ ലോഗോ ആണിത്, റോളക്സ് വാച്ച്. സുരേഷ് ഗോപി സാറിന്റെ കയ്യിലുള്ളത് ഈ വാച്ചാണ്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ പിന്നെ ഇത് ബാങ്കിൽ വെച്ചാൽ വരെ പൈസ കിട്ടും. ആധാരത്തിൽ നമ്മൾ വിൽപ്പത്രം മാതിരി എഴുതി കൊടുക്കാൻ പറ്റുന്ന സംഭവമാണ്. ബ്രാൻഡഡ് വാച്ചാണിത്, വേൾഡ് വാച്ചാണ് ഇത്. സ്റ്റാർട്ടിങ് റേറ്റ് പറയുന്നത് 5 ലക്ഷത്തിന് തുടങ്ങിയിട്ട് എത്രയോ CR വരെയുള്ള വാച്ചുകളുണ്ട്. പക്ഷേ ഇതിന് മൂല്യം ഭയങ്കര മൂല്യം തന്നെ. റോളക്സ് വാച്ച് പിന്നെ അല്ല, എന്തിന് റാഡോ വാച്ചൊക്കെ പോലെ. റാഡോ വാച്ചിനിപ്പം റാഡോ അത്ര ഇല്ല. പക്ഷേ ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ ആധാരത്തിലൊക്കെ നമ്മൾ വിൽപ്പത്രം മാതിരി എഴുതി വെക്കാം. നമ്മളെ അടുത്ത തലമുറക്ക് കൈമാറാനുള്ള അധികാരമുള്ള വാച്ചാണിത്. ഇങ്ങനെ പലവിധ പ്രത്യേകതയുള്ള വാച്ചാണ് റോളക്സ്. ഇതിന്റെ ലോഗോ ഇതാണ്.